കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയുടെ പീഡാനുഭവത്തിലൂടെ, ആ പീഡാനുഭവ ധ്യാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. നമുക്ക് ഈശോയുടെ തിരുവചനങ്ങൾ ധ്യാനിക്കുകയും നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം വിശുദ്ധ മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയൊൻപത് നാൽപ്പത് തിരുവചനങ്ങൾ. അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിക്കുന്നത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, മർക്കോസ് ശ്ലീഹ തൻ്റെ സുവിശേഷം എഴുതിയത് അവൻ ദൈവപുത്രനാണ് എന്ന് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് ആ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം. ആ സുവിശേഷം ഇപ്രകാരം ആരംഭിക്കുന്നു: ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. പിന്നീട് ഈശോ മാമോദീസ സ്വീകരിക്കുമ്പോൾ ആകാശം തുറന്ന് ആ വലിയ സത്യം പിതാവായ ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. രൂപാന്തരീകരണത്തിൻ്റെ സമയത്തിലും ദൈവം ഈ സത്യം വെളിപ്പെടുത്തുന്നു. ഇതുകൂടാതെ അവൻ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുന്ന ഏക സംഭവമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം. മറ്റു പലരും അവൻ ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നുണ്ട്.
പത്രോസ് പറയുന്നു, നീ സത്യമായും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. അവനോട് പറഞ്ഞു, നീ മിണ്ടരുത് എന്ന് പറഞ്ഞു. ഇനി അവനിൽ നിന്ന് സൗഖ്യം നേടിയ പലരും നീ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുന്നുണ്ട്. അവരോടും മിണ്ടാതിരിക്കാൻ കർത്താവ് അവർക്ക് കൽപ്പന കൊടുത്തു. ഈ സുവിശേഷം എഴുതിയത് മുഴുവൻ അവൻ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയാനാണെങ്കിൽ എന്തുകൊണ്ട് കർത്താവ് അവരെയെല്ലാം തടഞ്ഞു? പ്രിയപ്പെട്ട ശിഷ്യന്മാരെല്ലാം പരാജയപ്പെട്ടെടുത്ത് ഒരു റോമൻ കൊലയാളി, വാടകയ്ക്കെടുത്ത ഒരു കൊലയാളിയാണ് അവൻ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുന്നത്. എന്തുകൊണ്ടാണ് അവൻ ദൈവപുത്രനാണ് എന്ന് ഇയാൾ ഏറ്റുപറയുന്നത്? കാരണം വിശുദ്ധ ഗ്രന്ഥം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, അവൻ കുരിശിനഭിമുഖമായി നിന്നു, അവൻ മരിക്കുന്നത് കണ്ടു. അങ്ങനെ മരിക്കുന്നത് കണ്ടാൽ ഒരാൾ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുവാൻ സാധിക്കുമോ? ഇവിടെ മൂലകൃതിയിൽ കൊടുത്തിരിക്കുന്ന പദം cried in a loud voice എന്നാണ്. ക്രൈ എന്ന പദത്തിന് കരയുക, ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുക, നിലവിളിക്കുക, അട്ടഹസിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. യേശുവിൻ്റെ ഈ കരച്ചിലിന് എന്താണ് പ്രത്യേകത? കുരിശിൽ തൂക്കപ്പെട്ട ഒരു മനുഷ്യന് അധികം ശബ്ദമുണ്ടാക്കുവാൻ സാധിക്കുകയില്ല. അവൻ കാലുകളിൽ ബലം മുഴുവൻ കൊടുത്തിട്ട് വേണം ഒരു ചെറിയ ശബ്ദമെങ്കിലും ഉണ്ടാക്കാൻ. അങ്ങനെ ഈ ക്രൂശിതൻ ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് ഈ കുരിശിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ശതാധിപൻ പറയുന്നത്, ഇവൻ സത്യമായിട്ടും ദൈവപുത്രനാണെന്ന്. ഈ കരച്ചിലിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു കരച്ചിലല്ല, മറിച്ച് നിലവിളിയാണ്. ഒരു വിജയത്തിൻ്റെ വിജയഭേരി പോലെ, അട്ടഹാസം പോലെ. ഒരു ക്രിക്കറ്റ് കളി ജയിച്ചാൽ ആ കളിയിൽ വിജയിപ്പിക്കുന്നയാൾ ബാറ്റെല്ലാം പൊക്കി തൻ്റെ വിജയാഹ്ലാദം പ്രകടിപ്പിക്കുന്ന പോലെ, ഒരു അട്ടഹാസം പോലെ. അതാണ് ഈ കുരിശിൽ നിന്ന് കേൾക്കുന്നത്. പിതാവായ ദൈവം തന്നെ എന്ത് ഏൽപ്പിക്കാനാണോ ഈ ഭൂമിയിലേക്ക് അയച്ചത്, അത് നിറവേറ്റാൻ ജീവിതകാലം മുഴുവൻ അവന് തടസ്സമായിരുന്നു. കുരിശ് കുരിശ് ജീവിതം ആരംഭിക്കുന്നതിന് മുൻപേ, പരസ്യജീവിതം തുടങ്ങുമ്പോഴേ ഉണ്ടാകുന്ന പ്രലോഭനങ്ങൾ, പിന്നീട് നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രിയ ശിഷ്യൻ തടയുന്ന പ്രലോഭനം, കുരിശിൽ കിടന്നുകൊണ്ടുപോലും നീ ദൈവപുത്രനാണെങ്കിൽ താഴെ ഇറങ്ങി വരുവാൻ കൽപ്പിക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്ന പ്രലോഭനങ്ങൾ, ഈ പ്രലോഭനങ്ങളെയെല്ലാം വിജയിച്ചവൻ്റെ, താൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഭൂമിയിലേക്ക് വന്നത്, അതിൽ വിജയിച്ചവൻ്റെ വിജയഭേരിയാണത്. ഒരു കരച്ചിലല്ല, മറിച്ച് വിജയഭേരിയാണ്. അത് കാണുമ്പോഴാണ് പ്രിയപ്പെട്ട ശിഷ്യന്മാർ പരാജയപ്പെട്ടെടുത്ത് ഈ ശതാധിപൻ വിളിച്ചു പറയുന്നത്, ഈ മനുഷ്യൻ സത്യമായിട്ടും ദൈവപുത്രനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെയും യേശുവിൻ്റെ ശിഷ്യനാകാൻ കൂടെ നിൽക്കാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. അവൻ ദൈവപുത്രനാണെന്ന് തിരിച്ചറിയാൻ, അവൻ ദൈവപുത്രനാണെന്ന് തിരിച്ചറിയണമെങ്കിൽ കുരിശുമരം വരെ അവൻ്റെ പിന്നാലെ നടക്കണം. കുരിശിന് അഭി അഭിമുഖമായി നിൽക്കണം. അവൻ്റെ മരണം കാണണം. ഇന്ന് ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ കാൽപ്പാടുകളെ പിഞ്ചെല്ലാൻ, അവൻ്റെ മരണം കണ്ട് അവൻ ദൈവപുത്രനാണെന്ന് പ്രഘോഷിക്കാനുള്ള കൃപ നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, നീ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് നിൻ്റെ മഹത്വം മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ ശതാധിപനെ പോലെ അവൻ നിൻ്റെ വാക്കുകൾ കേട്ടിട്ടില്ല, അവൻ നിൻ്റെ വചനങ്ങളെ ധ്യാനിച്ചിട്ടില്ല. എങ്കിലും അവൻ നിൻ്റെ പിന്നാലെ നടന്ന് കുരിശിന് അഭിമുഖമായി നിന്ന് നിൻ്റെ മരണം കണ്ട് അവൻ ഏറ്റുപറഞ്ഞു, നീ ദൈവപുത്രനാണെന്ന്. കർത്താവെ, അതുപോലെ നിൻ്റെ കുരിശിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം ഉൾക്കൊള്ളുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കാരുണ്യവാനായ ഈശോനാഥ, ഞങ്ങളെയും അങ്ങ് കുറേ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രലോഭനങ്ങളെ അതിജീവിച്ച് ചെയ്തു തീർക്കുവാനും അങ്ങനെ നീ കുരിശിൽ വിജയഭേരി മുഴക്കിയതുപോലെ ജീവിതത്തിൻ്റെ അവസാനം സന്തോഷത്തോടെ ഞങ്ങളും കൃതജ്ഞതയർപ്പിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം.
നമസ്കാരം. എൻ്റെ പേര് രഞ്ജിത്ത് വേണു. ആനക്കല്ലാണ് സ്വദേശം, ഒല്ലൂർ ആനക്കല്ല്. ഞാൻ ജന്മനാ തന്നെ ഹീമോഫീലിയ എന്ന് പറഞ്ഞൊരു ഒരു രോഗം ഉള്ള വ്യക്തിയാണ്. അതായത് എവിടെയെങ്കിലും മുറിവ് പറ്റിയാൽ ബ്ലഡ് നിൽക്കാതെ വരികയും അതുപോലെ എവിടെയെങ്കിലും തട്ടലോ മുട്ടലോ സംഭവിച്ചാൽ നീര് വന്ന് സ്വെല്ലിങ് ആവുകയും, അതായത് നീര് ഭയങ്കരമായിട്ട് വരുന്നൊരു അസുഖമാണ് ഹീമോഫീലിയ. ഇതിൻ്റെ മരുന്നിന് വളരെ അധികം വിലയുള്ള മരുന്നാണ്. ഒരു ഇഞ്ചക്ഷന് തന്നെ പതിനാലായിരം രൂപയോളം ചിലവ് വരും. അത് നമ്മൾ എനിക്കൊക്കെ രണ്ട് നേരം വെച്ചാണ് നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മുപ്പത്തിനാല് വയസ്സ് പ്രായമായിട്ടുണ്ട്. അച്ഛനും അമ്മയും പിന്നെ വൈഫും ഒരു നാല് വയസ്സായ കുട്ടിയുമുണ്ട്. എൻ്റെ എനിക്ക് അത്യാവശ്യം കമ്പ്യൂട്ടർ വർക്ക് അറിയാവുന്ന കാരണം ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
എനിക്ക് രണ്ട് ഇപ്പോൾ രണ്ട് സർജറി കഴിയുകയുണ്ടായി. ഒരെണ്ണം വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലും ഒരെണ്ണം ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലും. ആദ്യത്തേത് സർജറി കാലിൻ്റെ മുട്ടിലായിരുന്നു. അതൊരു ഇരുപത് വർഷം മുമ്പായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ നാല് വർഷം മുമ്പ് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ കാലിൻ്റെ മസിലിൽ നീര് വന്നിട്ട് ഇൻഫെക്ഷനായിട്ട് അതും ഓപ്പറേഷൻ ചെയ്യുകയുണ്ടായി. അതിനൊരു അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വന്നു. ആദ്യത്തെ സർജറി വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ ഏകദേശം അന്ന് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചിലവ് വന്നിരുന്നു. അതിന് നമ്മൾ അന്ന് നമ്മുടെ ആധാരം, വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് നമ്മൾ സർജറി ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ആധാരം പണയം വെച്ചിട്ടുണ്ടായിരുന്നത് പുതുക്കിയെടുക്കുകയുണ്ടായി. ഇപ്പോൾ അത് നാല് ലക്ഷം രൂപയോളം, നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം പലിശയും മുതലായിട്ട് ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. എനിക്ക് ഇപ്പോൾ കൃത്യമായ ജോലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വേദനകൾ കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അത്രയധികം വേദന സഹിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചെയ്യാൻ പറ്റാവുന്ന ഉപകാരങ്ങളും സഹായങ്ങളും ചെയ്തു തരിക.